ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നോമ്പ് തുറ ഇടുന്ന വെച്ചാൽ എന്റെ വീട്ടിൽ നിന്നാട്ടോ. അപ്പോൾ ഇതാക്കണേ, നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് പോയതെല്ലാം ആമിമോക്ക് നല്ല പനിയായിരുന്നു കേട്ടോ 2 ദിവസം. അപ്പോൾ ഡോക്ടറെ കാണിച്ചാണ്ട് ആമിമോളൊന്ന് ഉഷാറാക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയതാട്ടോ. അപ്പോൾ 16-ാമത്തെ നോമ്പ് നമ്മൾ വീട്ടിൽ വെച്ചിട്ടായിരുന്നു.
നമ്മളെ ലോഡ്ജിൽ വെച്ചിട്ടുള്ള 16-ാമത്തെ നോമ്പ് റിനൂസിന്റെ വീട്ടിൽ വെച്ചിട്ട് ഉഷാറാക്കി. ഞങ്ങൾ ഒന്നും കുറവ് വരുത്തിയില്ല.
പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. കുറച്ച് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ, എന്നാലും ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ആമിമോൾക്ക് ഭയങ്കര തുച്ചിയിലായിരുന്നു കേട്ടോ. നമ്മളെ ഡോക്ടറൊക്കെ കാണിച്ച് അവൾക്ക് പനി, അവൾ തൂക്കം കുറവാണ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഞങ്ങളെ കോട്ടേജിൽ എത്തിയപ്പോഴാട്ടോ ഓള് ഒന്നും കൂടി ആക്റ്റീവ് ആയത് കണ്ടില്ല. അപ്പോൾ അങ്ങനെ കളിച്ച് നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന്, റിനൂസിന്റെ വീട്ടിൽ നിന്ന് എന്ത് പറഞ്ഞാലും കുട്ടിക്ക് പറ്റൂല, ഫുള്ള് കരച്ചിലായിരുന്നു.
അതെ, അതായത് എന്റെ ഒക്കത്ത് മാത്രമേ പറ്റുള്ളൂ, ബാക്കി ആരെടുത്തും പറ്റൂല. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു 16-ാമത്തെ നോമ്പ് തുറ. ഇപ്പോൾ നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്കില്ലായിരുന്നു കേട്ടോ നോമ്പ് 16-ാമത്തെ. അത് നിങ്ങൾ ട്വിസ്റ്റാണ്. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ആമിമോക്കും ഉണ്ടായിരുന്നു അല്ലേ.
എനിക്കുണ്ടായിരുന്നു 16-ാമത്തെ നോമ്പ്.
അപ്പോൾ അപ്പാക്ക് ഉമ്മക്ക് കൊടുത്ത് ഇന്നത്തെ വീഡിയോ ഇത് അവസാനിക്കുക കേട്ടോ.